ക്വാളിറ്റി പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ വീടുകൾ ആകർഷകമാക്കുവാൻ Ethan Glass and Plywoods. Interior രംഗത്ത് ഉറപ്പിന്റെ കഥ പറയും ഡെൻവുഡിന്റെ ഓതറൈസ്ഡ് ഡീലറായ ഏതനിൽ glass, plywoods, lock and hardware ഐറ്റംസുകളുടെ കമനീയ ശേഖരവുമായി വിശ്വസ്തതയോടെ ഉറപ്പിന്റെ പര്യായമായി മേപ്പാടം മെളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
26 വർഷത്തെ സ്തുത്യർഹ സേവനത്തിന് ശേഷം ഔദ്യോഗിക ജീവിതത്തിൽ നിന്നും വിരമിക്കുന്ന പ്രധാന അധ്യാപകൻ വി.സോമകുമാരനുള്ള യാത്രയയപ്പ് ഹൃദ്യമാക്കി പാമ്പാടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ.
ഗുരു വിഷ്ണു ഗുരുദേവോ മഹേശ്വര, ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ.
പാമ്പാടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വിരമിക്കുന്ന പ്രധാന അധ്യാപകൻ വി.സോമകുമാരന് യാത്രയയപ്പ് നൽകി. സ്കൂൾ അങ്കണത്തിൽ നടത്തിയ യാത്രയയപ്പ് സമ്മേളനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജ ഉദ്ഘാടനം നിർവഹിച്ചു.
ക്കൊക്കെ അത്ര പരിചയക്കാരൊന്നും ഉണ്ടായെന്ന് വരില്ല. സ്കൂൾ അധ്യാപകർ പറയുമ്പോൾ എവിടെ ചെന്നാലും ഒരു വിദ്യാർത്ഥിയെങ്കിലും കാണാതിരിക്കില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. പക്ഷേ മുന്നിലുണ്ടായി, മുമ്പ് ഇതിന് മുമ്പ് ഞാനൊക്കെ പഠിക്കുന്ന കാലത്ത്, എനിക്ക് 60 വയസ്സിന് മുകളിലായി, ആ കാലത്തുണ്ടായിരുന്ന അധ്യാപകർ കുട്ടികൾ ആ ബന്ധമൊക്കെ ഇന്നത്തെ കാലത്തുണ്ടോ എന്നുള്ള കാര്യം സംശയം തന്നെയാണ്. അന്ന് ആ അധ്യാപകരെയൊക്കെ നമ്മൾ ഇന്നും, ഞാൻ ഇടയ്ക്കൊക്കെ ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന അധ്യാപകരൊക്കെ ഇടയ്ക്ക് കാണാൻ പോകാറുണ്ട്. അത് അന്നത്തെ ആ സ്നേഹം കൊണ്ട് തന്നെയാണ്. ഇപ്പോഴത്തെ കുട്ടികൾക്ക് എത്ര പേർക്ക് അതൊക്കെ ഉണ്ടാവുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയണം. അവരെ പറഞ്ഞിട്ടും കാര്യമില്ല, സാഹചര്യങ്ങൾ മാറി. പണ്ട് നമ്മൾ സ്കൂളിലേക്ക് ഒരു കുട്ടി അയക്കുമ്പോൾ അച്ഛനമ്മ എന്താ പറയുക? മോശം വല്ലതും ശരിയല്ലാത്തത് ചെയ്താൽ അല്ലെങ്കിൽ വല്ല കുരുത്തക്കേട് കാണിച്ചാൽ നല്ല അടി കൊടുത്തോളൂ എന്ന് പറഞ്ഞിട്ടാണ്, അല്ലേ? എപ്പോഴും രക്ഷിതാക്കൾ അങ്ങനെ പറഞ്ഞിട്ടാണ്. ഇപ്പോഴങ്ങനെ കുട്ടികളെ ശരിയല്ലാതെ ഒന്ന് നോക്കുക, എന്തെങ്കിലും ഒന്ന് പറയുകയോ ചെയ്താൽ.
മദർ PTA president T Indira അധ്യക്ഷയായിരുന്നു. School principal in charge T Sathyanarayanan, senior അധ്യാപിക ബി.എൻ. സുധ, SMC അധ്യക്ഷ കെ സംഗീത, പൂർവ്വ വിദ്യാർത്ഥികളായ T Jayasree, K S Sunanda, PTA അംഗങ്ങളായ കെ സി രാജൻ, കെ എം ശാന്തകുമാരി, വിദ്യാർത്ഥിനികളായ കെ എസ് ശ്രീനന്ദ, ജോഷിത ജോഷി എന്നിവർ സ്കൂളിൽ നിന്ന് വിരമിക്കുന്ന പ്രധാന അധ്യാപകന് ആശംസകൾ നേർന്നു. പൂർവ്വ വിദ്യാർത്ഥികളായ സ്നേഹ സുരേഷ്, സി ദേവി എന്നിവരുടെ നൃത്തങ്ങളും കുട്ടികളുടെ കലാപരിപാടികളും യാത്രയയപ്പ് സമ്മേളനത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ചിരുന്നു.
ഈ ശബ്ദം കുറച്ച് റെസിസ്റ്റഡ് ആണ്. അതുകൊണ്ടാണ് ഇങ്ങനെ പറയേണ്ടി വരുന്നത്. അതുകൊണ്ട് കൂടുതൽ സംസാരിക്കില്ല, അങ്ങനെ നിങ്ങളെ ശല്യം ചെയ്യില്ല.
2000-ലാണ് ആദ്യമായിട്ട് ഞാനിവിടെ പാമ്പാടി സ്കൂളിൽ വന്നത്. പിന്നെ അങ്ങോട്ട് 2014 വരെ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. ഇവിടുന്ന് പോയി റിട്ടയർമെൻറ്റിൻ്റെ ഭാഗമായിട്ട് അവസാനം ഒരു വർഷം ഇവിടെ തന്നെ വരണം എന്നുള്ള തോന്നൽ എനിക്കുണ്ടായിരുന്നു. പക്ഷെ അന്നൊന്നും ഇവിടെ പോസ്റ്റുകളും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇവിടുത്തെ ടീച്ചേഴ്സൊക്കെ വിളിക്കാറുണ്ടായിരുന്നു, മാഷിങ്ങോട്ട് വരുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ട് ഞാൻ പറഞ്ഞ് ഞാനവിടെ വന്നിട്ട് എനിക്ക് പുതുതായിട്ടൊന്നും ചെയ്യാനില്ല. കാരണം സ്കൂളൊക്കെ നേരത്തെ തന്നെ നിങ്ങൾ കുട്ടികളുടെ പുസ്തകം പോലെയാക്കി പിച്ച് കീറി ഒരു പരുവത്തിലാക്കി. ഇനിയിപ്പോൾ ഞാൻ വന്നിട്ട് എന്താ ചെയ്യുക, ആരും വരുമെന്ന് പറഞ്ഞു. ഏറെക്കുറെ.
CCV news, Thiruvilwamala.